തലമുടി കൊഴിച്ചിൽ സൂചനയാകാതെ തടയാൻ ശ്രദ്ധിക്കേണ്ട 5 കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നേരിടുന്ന ഒരു പ്രശ്നമാണല്ലേ മുടി കൊഴിച്ചിൽ. മുടി കൊഴിച്ചിൽ തടയാൻ ഇന്ന് പലരും പല വഴികളും തേടാറുമുണ്ട്. പരിഹാരത്തിന് പകരം കാരണമാണ് അറിയേണ്ടതെന്ന് ആരും ഓർക്കാറുമില്ല അല്ലേ? തൈറോയിഡ്, വൈറ്റമിൻ സിയുടെ കുറവ്, പ്രമേഹം, ഇരുമ്പിൻ്റെ കുറവ്, ലൂപ്പസ്, ആൻറ്റി ഡിപ്രസൻറ്റുകൾ, ഗർഭനിരോധന ഗുളികകൾ, റെറ്റിനോയിഡുകൾ തുടങ്ങിയ മരുന്നുകളുടെ പാർശ്വഫലങ്ങളും മുടി കൊഴിച്ചിലിന് കാരണമാകുകയെ. അതുപോലെ തന്നെ പുകവലി, മദ്യപാനം തുടങ്ങിയ അനാരോഗ്യ കാര്യങ്ങൾ, അതായത് ശീലങ്ങൾ മുടി കൊഴിച്ചിലുണ്ടാക്കാനുള്ള പ്രധാന കാരണങ്ങളിലും ഒന്നാണ്. അതുപോലെ തന്നെ പോഷകാഹാരക്കുറവ് മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള മറ്റൊരു പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഉത്കണ്ഠ, കടുത്ത മാനസിക സമ്മർദ്ദം എന്നിവ കാരണവും മുടി കൊഴിച്ചിലുണ്ടാകാറുണ്ട്. തലയോട്ടിയിലെ ഫംഗസ്, കെമിക്കലുകളുടെ ഉപയോഗം, ഹെയർ സ്റ്റൈൽ പരീക്ഷണങ്ങൾ എന്നിവയും മുടി കൊഴിച്ചിലിന് പ്രധാന കാരണങ്ങളാകാറുമുണ്ട്. മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന 5 ടിപ്സ് നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുതേ. ഇവ തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കും. അതുപോലെ തന്നെ തലമുടി വളരാൻ സഹായിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ഡയറ്റിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇതിനായി പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയും കഴിക്കാവേ. അയണും ഫാറ്റി ആസിഡും അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നതും തലമുടി കൊഴിച്ചിൽ തടയാനും മുടി വളരാനും സഹായിക്കും. അതുകൂടാതെ തന്നെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക, അതും മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. കടുകെണ്ണ, ബദാം എണ്ണ, ആവണക്കെണ്ണ, റോസ്മേരി ഓയിൽ തുടങ്ങിയവ തലമുടിയിൽ പുരട്ടുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുകയെ. അതുപോലെ തന്നെ നല്ല നീണ്ട ഇടതൂർന്ന മുടി ആഗ്രഹിക്കാത്തവർ കുറവായിരിക്കും അല്ലേ? മിക്കവരും ഉപയോഗിക്കാത്ത എണ്ണകളും കുറവായിരിക്കും. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഭക്ഷണങ്ങൾ ശീലമാക്കുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിൽ എണ്ണ പുരട്ടി മസാജ് ചെയ്യേണ്ടതും ഉണ്ട്. എണ്ണകളിൽ ഏറ്റവും പ്രധാനം വെളിച്ചെണ്ണ തന്നെയാണ്. ഇതിൽ ധാരാളം വൈറ്റമിനുകൾ അടങ്ങിയിട്ടുണ്ട്. ഇതുപയോഗിച്ച് മുടി മസാജ് ചെയ്യുന്നത് മുടിയുടെ വളർച്ച വർദ്ധിപ്പിക്കുകയെ. ഇതിൽ anti bacterial, anti fungal, anti viral ഗുണങ്ങൾ ഇതിന് ധാരാളം ഉണ്ട് കേട്ടോ. ഇത് തലയോട്ടിയിലെ ബാക്ടീരിയയുടെയും ഫംഗസിൻ്റെയും പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. വെളിച്ചെണ്ണ മുടിയുടെ തണ്ടിലേക്ക് തുളച്ചു കയറുകയും ഉള്ളിൽ നിന്ന് മോയ്സ്ചറൈസ് ചെയ്യുകയും കണ്ടീഷനിങ് എഫക്റ്റ് നൽകുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വെളിച്ചെണ്ണ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചെറുതായി ചൂടാക്കി തണുത്ത ശേഷം തലയോട്ടിയിലും മുടിയിലും എണ്ണ പുരട്ടിയതിന് ശേഷം ഏകദേശം 5 മുതൽ അല്ലെങ്കിൽ 10 മിനിറ്റ് വരെ എണ്ണ തലയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് രക്തചംക്രമണം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാവുന്നതാണ്. ആഴ്ചയിൽ 1 അല്ലെങ്കിൽ 2 തവണ മുടി സംരക്ഷണത്തിന് വെളിച്ചെണ്ണ തലയിൽ അപ്ലൈ ചെയ്യുന്നത് മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന മറ്റൊരു ഘടകമാണ് നമ്മുടെ അയൺ കേട്ടോ. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് അയൺ ഉണ്ടെങ്കിൽ നമ്മുടെ ഹീമോഗ്ലോബിൻ നന്നായി ഉയരും കേട്ടോ. ഹീമോഗ്ലോബിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ തലയോട്ടിലെ കോശങ്ങൾക്ക് ആവശ്യത്തിന് ഓക്സിജൻ കിട്ടുകയും വളരെ പെട്ടെന്ന് മുടി വളരുകയും ചെയ്യുകയല്ലേ. അതായത് വിളർച്ചയുടെ പ്രധാന ഒരു ഘടകം, അതായത് പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് മുടി കൊഴിച്ചിലാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലേ. അയൺ ധാരാളം അടങ്ങിയിട്ടുള്ളത് നമ്മുടെ നോൺ വെജ് ഭക്ഷണങ്ങളിലാണ്. മീൻ, ഇറച്ചി, മുട്ട, ഇലക്കറികൾ, സെൽഫിഷസ് ഇതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അയൺ ധാരാളം നമുക്ക് കിട്ടും കേട്ടോ.
സപ്പോസ് നിങ്ങളൊരു വെജിറ്റേറിയൻ ആണെങ്കിൽ ഇലക്കറികൾ, നട്ട്സ്, പരിപ്പ്, കടല എന്നിവ ധാരാളം കഴിക്കാനും മറക്കരുത്. നമ്മുടെ പൊഴിഞ്ഞു പോയ മുടി തിരിച്ചു കിട്ടാൻ അവിടെ DHT എന്ന എൻസൈം അളവ് നന്നായി കുറഞ്ഞിരിക്കണം കേട്ടോ. DHT എന്ന് പറയുന്നത് ഡൈഹൈഡ്രോക്സി ടെക്സിസ്റ്റിറോൺ എന്നാണ് പറയുന്നത്. പുരുഷന്മാരിൽ ഏറ്റവും കൂടുതൽ കഷണ്ടി വരുന്നതിന് കാരണം തലയിലെ ഈ DHT എന്ന എൻസൈം ധാരാളം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് DHT കുറച്ച് നിർത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിനെ സഹായിക്കുന്ന നേരത്തെ പറഞ്ഞ ലൈസിൻ എന്ന് പറയുന്ന അമിനോ ആസിഡാണ്. അടുത്ത നമ്മുടെ ശരീരത്തിൽ, അതായത് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഘടകം എന്ന് പറയുന്നത് സിങ്ക്. സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിച്ചാൽ മുടി പെട്ടെന്ന് റീഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുക. ഇവ DHT കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുകയും ചെയ്യും. സിങ്ക് ധാരാളം അടങ്ങിയിട്ടുള്ളത് റെഡ് മീറ്റ്, കടൽ മത്സ്യം, സെൽഫിഷസ്, നട്ട്സ്, സീഡ്സ് എന്നിവയിലാണ്. നമ്മുടെ മുടിയുടെ ഉള്ളു വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മറ്റൊരു വൈറ്റമിനാണ് വൈറ്റമിൻ ഡി. ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിൻ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. നമ്മുടെ എല്ലിൻ്റെയും പല്ലിൻ്റെയും ആരോഗ്യത്തിന് വൈറ്റമിൻ ഡി വേണമെന്ന് എല്ലാവർക്കും അറിയാമെന്നുള്ളത് കാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് വൈറ്റമിൻ ഡിക്ക് പ്രധാന പങ്കുണ്ട്. നമ്മുടെ മുടി കൃത്യമായി വളരുന്നതിന് പ്രത്യേകിച്ച് ഒരു മാസം മുടി ഇത്ര ശതമാനം വളരണമെന്നുണ്ട് കേട്ടോ. ഇത് കൃത്യമായി നൽകണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി വേണം. വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ ഗ്രോത്ത് കുറയും, മുടി നേർത്ത് പോകുന്ന അവസ്ഥയുണ്ടാകും. ഇതൊക്കെ മാറണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി ശരീരത്തിൽ നോർമലാണെന്ന് ഉറപ്പ് വരുത്തണേ. മാത്രമല്ല വൈറ്റമിൻ ഡി ശരിയായി ശരീരത്തിലുണ്ടെങ്കിൽ മാത്രമേ പുതിയ പുതിയ ഹെയർ ഫോളിക്കിളുകൾ തലയിലുണ്ടാകുകയുള്ളൂ. അങ്ങനെ വന്നാൽ മാത്രമേ മുടിയുടെ ഉള്ളു കൃത്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുകയുള്ളൂ. ഇതും നമ്മുടെ ശരീരത്തിൽ ലഭിക്കുന്നത് ഭക്ഷണത്തിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നുമാണ്. നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിൽ വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ D3 കിട്ടണമെന്നുണ്ടെങ്കിൽ മുട്ട, മത്സ്യം, കൂൺ, പിന്നെ സൂര്യപ്രകാശം എന്നിവയിൽ നിന്നുമാണ് നമ്മുടെ ശരീരത്തിലേക്ക് വൈറ്റമിൻ ഡി കിട്ടുന്നത്. ചെറുപ്പക്കാർക്കോ കുഞ്ഞുങ്ങളിലോ ഗ്രോത്ത് സ്റ്റേജിൻ്റെ സമയത്തോ അമിതമായി മുടി പൊഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് വൈറ്റമിൻ ഡി ആണ്. അപ്പോൾ ഈ പറഞ്ഞ വൈറ്റമിൻ എല്ലാം നമ്മുടെ ഡയറ്റിൽ നമ്മൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ റീഗ്രോത്ത് നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ പുതിയൊരു ടിപ്പായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.